ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു വീട് എന്ന് പറയുമ്പോൾ വെറും സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണോ? അല്ല, ശരിക്കും അതൊരു വികാരമാണ്, അതൊരു അനുഭവമാണ്. എന്നെയും നിങ്ങളെയുമൊക്കെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു അനുഭവം. Happiness is home made. നമുക്കൊക്കെ കേട്ട് പരിചിതമായ ഒരു വാക്യം. ഈ ഹാപ്പിനെസ്, ഈ ഒരു ആനന്ദം ഓർഡർ ചെയ്താൽ കിട്ടുന്ന ഒന്നാണോ? അല്ല. എങ്കിൽ പിന്നെ ഈയൊരു സന്തോഷം, ഈയൊരു ആനന്ദം നമ്മൾ തന്നെ സ്വന്തമായി കണ്ടെത്തേണ്ട ഒന്നാണ്. നമ്മൾ തന്നെ സ്വന്തമായി അത് ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെയൊക്കെ പഴയകാല വീടുകളിലേക്കൊന്ന് പോയി നോക്കിക്കേ. അന്നത്തെ സന്ധ്യാപ്രാർത്ഥനകൾ, അപ്പനും അമ്മയും മക്കളുമൊക്കെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് കുരിശു വരച്ച് പാട്ടുപാടി അവസാനം പരസ്പരം സ്തുതികളൊക്കെ ചൊല്ലി സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പോകുന്ന ആ ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്ന് ഇത്തരത്തിൽ നമ്മുടെയൊക്കെ വീടുകൾ ആ ഒരു കുഞ്ഞു കുഞ്ഞു ശീലങ്ങളെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ? ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ മക്കൾ ഇത്തിരി ഒന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവരെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, അവർക്കൊരു ഉമ്മ കൊടുക്കാൻ മാതാപിതാക്കളായ നമ്മളെ സംബന്ധിച്ച് വലിയ മടിയാണ്, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കൾക്ക് നമുക്ക് തിരിച്ച് നമ്മളെ ഒന്ന് കെട്ടിപ്പിടിക്കാനും നമുക്കൊരു ചുംബനം നൽകാനുമൊക്കെ അവർക്കും ഒരു മടിയായിട്ടുള്ളത്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ശീലങ്ങൾ പതിയെയെങ്കിലും നമുക്ക് വീണ്ടെടുക്കാൻ പറ്റണം. എങ്കിൽ മാത്രമേ എന്തെന്നില്ലാത്ത ഒരു ആനന്ദവും സന്തോഷവും ഒക്കെ നമ്മുടെ വീടുകളിൽ അലതല്ലുകയുള്ളൂ. ഒരു ദിവസത്തെ എല്ലാ അധ്വാനവും കഴിഞ്ഞ് നമ്മൾ ക്ഷീണിച്ചിരിക്കുകയാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആ സമയത്ത് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് വിശ്രമിക്കാൻ സാധിക്കും. ശരിക്കും ഒരു വിശ്രമ കേന്ദ്രമാണ് നമ്മുടെയൊക്കെ വീടുകൾ, അല്ലേ? സന്തോഷവും സമാധാനവും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഒരു വിശ്രമ കേന്ദ്രം. ഇനി എല്ലാ തരത്തിലും എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും നൽകുന്ന നല്ല ഒരിടമായി നമ്മുടെ വീടുകൾ മാറേണ്ടതായിട്ടുണ്ട്. അതിന് എൻ്റെ ഭർത്താവോ എൻ്റെ മക്കളോ അല്ല പരിശ്രമിക്കേണ്ടത്, മറിച്ച് ഞാൻ എന്ന വ്യക്തിയാണ്. ഈ ഒരു ചിന്ത നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്ന ആ നിമിഷം മുതൽ നമ്മുടെ സ്വർഗം നമ്മുടെ നമ്മുടെ സ്വർഗം നമ്മുടെ വീടാണ്. അനുദിന ദിവ്യബലിയിലൊക്കെ നമ്മുടെ വീടുകളിൽ നിന്ന് ഒരാളെങ്കിലും പങ്കെടുക്കും എന്ന ഉറച്ച തീരുമാനമൊക്കെ എടുക്കാൻ കഴിഞ്ഞാൽ അപ്പനും അമ്മയും മക്കളുമൊക്കെ ഒരുമിച്ചിരുന്ന് വിശേഷങ്ങൾ പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ, അമ്മയും അപ്പനും മക്കളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ കുരിശു വരച്ച് അവരെ അനുഗ്രഹിച്ച് വിടാൻ തുടങ്ങിയാൽ പിന്നെ എല്ലാം ഒരു മാജിക് പോലെ നമുക്ക് തോന്നും. കുഞ്ഞു കുഞ്ഞു ശീലങ്ങളിലൂടെ നമ്മുടെ വീടുകളെ നമുക്ക് സ്വർഗതുല്യമാക്കി മാറ്റാം. കൂടുമ്പോൾ ഇമ്പമുള്ളതാകട്ടെ നമ്മുടെ വീടും. നന്ദി.